കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കൊരു വർക്ക് ഫ്രം ഹോം ഉള്ള ഒരു ദിവസമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാന്ന്. വർക്ക് ഫ്രം ഹോം മാത്രമല്ല, നമുക്ക് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്, അതിന്റെ അൺബോക്സിങ് ഉണ്ട്, പ്ലസ് നമുക്ക് പുറത്ത് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കുഞ്ഞൊരു ഡേ ഇൻ my life പോലെ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല നല്ല കമന്റുകൾ വന്നു, നല്ല നല്ല മെസ്സേജുകൾ വന്നു. എല്ലാവർക്കും ഒരുപാട് thank you. At least weekly രണ്ട് വീഡിയോ എങ്കിലും ഇടാനാണ് എല്ലാവരും പറയണത്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കൾ തൊട്ട് വെള്ളി വരെ നമുക്ക് ജോലി ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് സമയം കിട്ടാത്തതാണ്. പിന്നെ ശനി ഞായർ കിട്ടണതാണ് നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിൻ പോണ സൗണ്ട് കേൾക്കും, അപ്പുറത്തെ ആള് വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യിപ്പിക്കുന്ന സൗണ്ട് കേൾക്കും. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ജോലിയാണ് നമ്മുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം. അപ്പൊ ജോലിയിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം, അതിൽ നമ്മൾ എന്താ പറയാ ഉഴപ്പാൻ പാടില്ല. പിന്നെ കുറച്ച് പേര് നമ്മുടെ ഇൻസ്റ്റയിൽ വന്നിട്ട് എന്നെ ചീത്ത പറയുന്നുണ്ട് വീഡിയോ ഇടാത്തതിന് വേണ്ടിയിട്ട്. അവരൊക്കെ ആദ്യമേ നമ്മൾ യൂട്യൂബ് തുടങ്ങിയിരുന്ന സമയത്ത്, അതായത് ഒട്ടും സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്ത സമയത്ത് തുടങ്ങി നമ്മളെ സപ്പോർട്ട് ചെയ്ത ടീമുകളാണ് കേട്ടോ. അപ്പൊ അവര് വന്ന് ചീത്ത പറയുന്നുണ്ട്, വീഡിയോ ഇടുന്നില്ല, ഹൺഡ്രഡ് കെ ഒക്കെ കഴിയേണ്ട സമയം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയണ്ട്. ഇപ്പൊ എനിക്ക് മെസ്സേജ് അവരുടെ വരാറില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കാറുണ്ട് കേട്ടോ, എന്താ മെസ്സേജ് അയക്കാത്തേന്ന്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ നമ്മള് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാണ്ടിറ്റിയിലല്ല കാര്യം, ക്വാളിറ്റിയിലാണ് കാര്യം കേട്ടോ. കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണമെന്നൊന്നും ഒരിക്കലും എൻ്റെ ഒരു എന്താ പറയാ വിഷ് ലിസ്റ്റിലുള്ള ഒരു സംഭവമല്ല. നമുക്ക് നമ്മളെ വീഡിയോ യൂട്യൂബ് തുടങ്ങിയ കാലം തൊട്ട് നല്ല കുറേ ക്വാളിറ്റി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എനിക്ക് അവരെന്നെ എന്നും ഉണ്ടായാൽ മതി എന്നുള്ളൂ. അല്ലാതെ എനിക്ക് ഭയങ്കരമായിട്ട് ഫേമസ് ആണ് അങ്ങനെ അങ്ങനെയൊന്നുമില്ല. അങ്ങനത്തെ സംഭവമേ ഞാൻ ആലോചിച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു സംഭവമേ എനിക്ക് വേണ്ട. പക്ഷെ നമുക്ക് വരുന്ന കമന്റുകളും മെസ്സേജുകളൊക്കെ വായിക്കാൻ എനിക്ക് ഇഷ്ടമാണ്, അടിപൊളിയാണ്. കുറെ പേര് നമ്മളോട് സജഷനൊക്കെ ചോദിക്കാറുണ്ട്, അപ്പൊ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താ പറയുക, ഇവിടുത്തെ സ്ഥലങ്ങൾ കാണിച്ചു തരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കേട്ടോ. ഒരിക്കലും എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ വീഡിയോസിലായാലും വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം യൂട്യൂബിൽ വീഡിയോ ഞാൻ ചെയ്യണത് ഞാൻ ഇവിടെ വന്ന് സ്റ്റുഡൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒറ്റയ്ക്കാണ് ഞാനിവിടെ വന്നത്. എൻ്റെ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു, പക്ഷെ അവര് ബോയ്സ് ആണ്. അപ്പൊ അവര് വേറൊരു ലൊക്കേഷനിലായിരുന്നു. അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഭ്രാന്തായ സമയത്താണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തുടങ്ങിയത് കേട്ടോ. അല്ലാണ്ട് പ്രത്യേകിച്ച് നമ്മളൊരു യൂട്യൂബ് തുടങ്ങണം അങ്ങനെയൊന്നല്ല. എൻ്റെ ഹാപ്പിനെസ് ഞാൻ കണ്ടുപിടിച്ചത് യൂട്യൂബിൽ കൂടെയാണ്, നിങ്ങളുടെ കമന്റുകളിൽ കൂടെയാണ് ഞാൻ ആ ബോറടി ആയിട്ടുള്ള ഒരു ലൈഫിൽ നിന്നിട്ട് പുറത്ത് വന്നത് കേട്ടോ. സ്ഥലങ്ങൾ കാണാൻ പോയി തുടങ്ങിയത്, ഫുഡ് കഴിക്കാൻ തുടങ്ങിയത്, നിങ്ങൾക്ക് ജപ്പാനെ കുറിച്ച് കാണിച്ചു തരാൻ തുടങ്ങിയത്. ഒരിക്കലും നമ്മളിത് യൂട്യൂബ് തുടങ്ങണം എന്ന് വിചാരിച്ച് തുടങ്ങിയതല്ല. പെട്ടെന്ന് എനിക്ക് അവിടെ നിന്ന് ബോറടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ശരി യൂട്യൂബ് ചാനൽ തുടങ്ങാം. പക്ഷെ നല്ല റെസ്പോൺസ് ആയിരുന്നു, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി, നല്ല നല്ല കമന്റ് വന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെ കമന്റ് വരുമ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് കൂടും കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഞാൻ പണ്ടൊന്നും അത്ര കോൺഫിഡൻസ് ഉള്ള ഒരു കൂട്ടത്തിലുള്ള ഒരാളല്ല, പക്ഷെ യൂട്യൂബ് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് നല്ല കോൺഫിഡൻസ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമന്റ് ബോക്സിലായാലും അധികം നെഗറ്റീവ് കമന്റ്സ് ഒന്നുമില്ല, എല്ലാം പോസിറ്റീവ് കമന്റ്സ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ക്വാണ്ടിറ്റിയിലല്ല കാര്യം, ക്വാളിറ്റിയിലാണ്. കാരണം ഇത് യൂട്യൂബിന്റെ കേസ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ലൈഫിലും നമുക്ക് ചുറ്റും ചിലപ്പോൾ കുറേ പേരുണ്ടാവും. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം ആരെങ്കിലും ഒരാൾ പോലും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് എന്താണ്, ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്. അപ്പൊ എന്റെ ലൈഫ് എനിക്ക് അങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെയാണ് വിശേഷം. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കാണാത്ത കുറച്ച് സാധനങ്ങൾ ഇപ്പോഴത്തെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ദാ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ റൂമിന്റെ അവസ്ഥ കേട്ടോ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബെഡ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഈ ബെഡ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഒരു ബെഡ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബെഡാണ്, നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള ഒരു ബെഡാണ്. കിടക്കുമ്പോഴേക്കും ഉറങ്ങിപ്പോകും, അങ്ങനത്തെ ഒരു ബെഡാണ്. അപ്പൊ ഇതിന്റെ ബെഡ്ഷീറ്റ് ഉണ്ട്, ഇത് വിരിച്ചിട്ടാണ് ഞാൻ കിടക്കണത്. പക്ഷെ ഇത് തികയില്ല കേട്ടോ, ഇത് സെമി ഡബിൾ ആണ്. അപ്പൊ ഇതിന്റെ ബെഡ്ഷീറ്റ് നമുക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇന്ന് വരും. ഇന്ന് വരാണെന്നുണ്ടെങ്കിൽ ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സോഫ, ഇത് നമ്മള് വാങ്ങിച്ചതാണ്, കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല. ഇതിന്റെ കവറും ഇന്ന് വരും. അപ്പൊ ഞാൻ അതും അൺബോക്സ് ചെയ്ത് വന്നിട്ടുണ്ടോന്ന് എനിക്ക് അറിയില്ല, പക്ഷെ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഇന്ന് വരും. അതുപോലെ തന്നെ ഇത് ഇത് നമ്മുടെ ടീപ്പോയി കേട്ടോ. ടീപ്പോയി ഞാൻ പറയാം ഇതെങ്ങനെ കിട്ടിയെന്ന് പറയാം. ഈ ടീപ്പോയും ഈ ഡെസ്കും ഇല്ലേ, അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. എങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതെന്റെ വർക്ക് ചെയ്യുന്ന സംഭവങ്ങൾ. ഇത്രയൊക്കെയാണ് ഹാളിൽ വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഇങ്ങനെ പാത്രം വെക്കാൻ എന്തെങ്കിലും ഒരു സംഭവം വേണമെന്ന്. അപ്പൊ കഴുകിയിട്ട് പാത്രം ഇവിടെ കഴുകിയിട്ട് പാത്രം ഇവിടെ വെക്കാനാണ് ഈ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ഫ്രിഡ്ജിലേക്ക് ഒരുവിധം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അതേ സോസുകൾ വാങ്ങിച്ചിട്ടുണ്ട്, പാല് വാങ്ങിച്ചിട്ടുണ്ട്, സോസുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഇഞ്ചിൻ പുളിയാണ് കേട്ടോ, ഇഞ്ചിൻ പുളി. പിന്നെ ഇത് ടൊമാറ്റോ സോസ്, പിന്നെ ഇത് mayonnaise, tartare sauce, soya sauce, tomato sauce, salad ഉണ്ടാക്കുന്ന സോസ്, പിന്നെ ഒരു ലെമണിന്റെ സോസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ എന്താ പറയാ, അത് എന്റെ നെയിൽ പോളിഷാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. വെജിറ്റബിൾസ് വാങ്ങിച്ചിട്ടുണ്ട്, മുട്ട, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഫ്രീസറിൽ നമ്മൾ ചിക്കൻ, നാണ്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, ബീഫ്, അങ്ങനത്തെ കുറച്ച് നോൺ വെജ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് എന്താ പറയുക ഉണ്ടാക്കിയിട്ട് വെക്കണം. പിന്നെ ഈ വന്നിരിക്കുന്നത് നമ്മുടെ അൺബോക്സ് ചെയ്യാനുള്ള സംഭവങ്ങളാണ്. ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. അൺബോക്സ് ചെയ്യുമ്പോഴാണ്, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അൺബോക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാം എന്തൊക്കെ സംഭവങ്ങളാണെന്ന്. പിന്നെ ഈ ഒരു ടംബ്ലർ ഞാൻ ദേ വാങ്ങിച്ചതാണ് കേട്ടോ, പുതിയതാണ്. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ ഇവിടെ ദേ ഒരു ഡോളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഗിൽറ്റ് ഉണ്ട്. ഈ ഗിൽറ്റൊന്നും വെള്ളത്തിലാവില്ല കേട്ടോ, അത് വേറൊരു ലെയറാണ്, അടിയിലും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ടംബ്ലർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഓഫീസിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ, നമുക്ക് വീട്ടിൽ ജസ്റ്റ് കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ, ഡോളറിലൊക്കെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കോഫി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ കാലത്ത് എനിക്ക് ലോഗിൻ ചെയ്തതാണ്. വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് നമുക്ക് ലേറ്റ് ആയിട്ട് ലേറ്റ് ആയിട്ടല്ല ലോഗിൻ ചെയ്യണമെന്ന് കുറച്ച് മുന്നേ എണീറ്റാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഓഫീസാണെങ്കിൽ നേരത്തെ എനിക്ക് പോകണം കേട്ടോ. അപ്പൊ കോഫി ഉണ്ടാക്കാം. പിന്നെ ഞാൻ പറയാൻ വന്നത് ഒരു കാര്യം, കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പഴയ വീട്. നമ്മൾ സ്റ്റുഡന്റ് ആയിരുന്നപ്പോ ഒരു വീട്ടിലായിരുന്നു, നാറയിൽ ജോലി കിട്ടിയപ്പോ വേറെ വീട്ടിലായിരുന്നു, പിന്നെ ഇപ്പൊ വേറെ വീട്ടിലാണ്. അപ്പൊ എന്റെ സ്വന്തം പേരിൽ ഞാൻ മൂന്ന് വീട് മാറിയിട്ടുണ്ട്, കോൺട്രാക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് പേര് ചോദിച്ചായിരുന്നു പഴയ ഫർണിച്ചർ എന്തൊക്കെയാ ചെയ്തിരുന്നേന്ന് കേട്ടോ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, എൻ്റെ മൂന്ന് വീട്ടിലും കഴിഞ്ഞ രണ്ട് വീട്ടിലും ഫർണിച്ചേഴ്സ് ഉണ്ടായിരുന്നു. അതായത് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, സോഫ അതൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് മാറുമ്പോൾ നമ്മൾ വാർഡ് ഓഫീസ് ഉണ്ട്, എല്ലാവർക്കും ഓരോ വാർഡ് ഓഫീസ് ഉണ്ട്. അപ്പോൾ വാർഡ് ഓഫീസിന്റെ നമ്പർ എടുത്തിട്ട് വിളിച്ച് പറയാം ഞങ്ങൾ വീട് മാറാണ്, അപ്പൊ നമുക്ക് ഫർണിച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ജാപ്പനീസിൽ വേണം കേട്ടോ പറയാൻ വേണ്ടിയിട്ട്, ഇംഗ്ലീഷ് ഇവിടെ അങ്ങനെ അറിയില്ല വാർഡ് ഓഫീസിലുള്ളവർക്ക്. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഒരു ഡേറ്റ് പറയും, ആ ഡേറ്റിൽ അവർ വന്നത് പിക്ക് ചെയ്ത് പൊക്കോളും കേട്ടോ. അങ്ങനെയാണ്. ചിലപ്പോൾ ചെറിയൊരു എമൗണ്ട് ഉണ്ടാവും, പക്ഷെ അത്ര വലിയ എമൗണ്ട് അല്ല കേട്ടോ. അപ്പോൾ അതും പേ ചെയ്തിട്ട് അത് നമ്മുടെ കൊമ്പിനിയിലാണ് പേ ചെയ്യുക. കൊമ്പിനിയിൽ നമ്മൾ പൈസ കൊടുക്കുമ്പോൾ അവർ നമുക്കൊരു സ്റ്റിക്കർ തരും. ആ സ്റ്റിക്കർ നമ്മൾ നമ്മുടെ ഫർണിച്ചറും ഒട്ടിച്ചിട്ട് നമ്മുടെ വീടിന്റെ പുറത്തിറക്കി വെച്ചാൽ മതി. അപ്പൊ അത് അവർ വന്ന് കളക്ഷൻ ഡേറ്റ് ഉണ്ട്, ആ ഡേറ്റിൽ വന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോളും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അത് ആലോചിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ആലോചിച്ച് ഞാൻ ടെൻഷൻ അടിച്ചായിരുന്നു. എപ്പോഴാണെന്നറിയോ, ആദ്യത്തെ വീട് മാറിയപ്പോ എനിക്കറിയില്ലായിരുന്നു എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ അവിടെ അടുത്തുള്ള ഒരു സെക്കൻഡ് ഹാൻഡ് ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ പോയി ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പൊ നമ്മുടെ വീട് മാറുമ്പോൾ ഫർണിച്ചർ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഡൗട്ട് കഴിഞ്ഞില്ലേ. ഇനി നമ്മളൊരു വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും ഫർണിച്ചർ, അതാണ് അടുത്ത ഡൗട്ട്. അപ്പൊ നിങ്ങൾക്ക് ഫർണിച്ചർ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ വാർഡ് ഓഫീസിൽ വിളിച്ച് പറയാം. ഇനിയിപ്പോ പുതിയ വീട്ടിലേക്ക് വന്ന് നിങ്ങൾക്ക് ഫർണിച്ചർ വാങ്ങണമെന്ന് വിചാരിക്കും. ഇവിടെ ഫർണിച്ചറിനൊക്കെ പുതിയ ഫർണിച്ചറിനൊക്കെ നല്ല വിലയാണ് കേട്ടോ. മോസ്റ്റ് ആൾക്കാരും നമ്മളെന്താ പറയാ സെക്കൻഡ് ഹാൻഡ് സെക്കൻഡ് ഹാൻഡ് സ്ഥലത്തു നിന്നാണ് വാങ്ങുക. അപ്പൊ നമ്മുടെ ഫേസ്ബുക്കിൽ ഇങ്ങനെ പേജുകളുണ്ട്. അപ്പൊ അതിൽ നമ്മുടെ ആവശ്യമില്ലാത്തവര് ഫർണിച്ചർ ഇടും, സെയിലിന് വേണ്ടിയിട്ട് ഇടും. അപ്പൊ ചിലതൊക്കെ ഫ്രീ ആയിരിക്കും, നമ്മൾ പോയി പിക്കപ്പ് ചെയ്യണം. ചിലതൊക്കെ ഫ്രീ അല്ലായിരിക്കും, അവർ നമുക്ക് കൊണ്ടുതരും. അപ്പൊ നമ്മൾ അതിനുള്ള ഒരു എമൗണ്ട് കൊടുക്കണം. അപ്പൊ അതൊരു ഓപ്ഷനാണ്. പിന്നെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ J M T Y dot J P എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്. അതായത് നമുക്കത് വാർഡ് ബേസിൽ അത് സെർച്ച് ചെയ്യാൻ പറ്റും. ഇപ്പൊ വെബ്സൈറ്റിൽ കയറാൻ നമ്മുടെ വാർഡ് ഉണ്ട്, നമ്മുടെ നാട്ടിൽ പഞ്ചായത്ത് വാർഡ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇവിടെയും വാർഡ് ഉണ്ട്. ആ വാർഡ് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാർഡിലുള്ള ആൾക്കാർ ഇങ്ങനെ എന്താ പറയുക ഓരോ സാധനങ്ങൾ കൊടുക്കാൻ വെച്ചിട്ടുണ്ടാവും. അവർക്ക് ആവശ്യമില്ലാത്തതായിരിക്കും, അല്ലെങ്കിൽ അവർ പുതിയത് വാങ്ങിച്ചിട്ട് പഴയത് കൊടുക്കണതായിരിക്കും. എല്ലാം ഒരുവിധം എന്താ പറയാ ഫ്രീ ആയിട്ടുള്ളതുണ്ടാവും. പിന്നെ ചെറിയൊരു ചെറിയൊരു എമൗണ്ട് കേട്ടോ, വളരെ ചെറിയൊരു എമൗണ്ട് ആയിരിക്കും അതിൽ ഇട്ടിട്ടുണ്ടാവുക. കാരണം അത് ആർക്കെങ്കിലും യൂസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ ഇടണതാണ്. അപ്പൊ ഈ രണ്ട് സംഭവം എൻ്റെ വീടിൻ്റെ അടുത്തൊരു വയസ്സായ ഒരു പ്രായമുള്ളൊരു എന്താ പറയുക ഒരു അപ്പാപ്പനുണ്ട്. ആ അപ്പാപ്പൻ ആ അപ്പാപ്പന് ഞാൻ അങ്ങനെ ഈ ഒരു മെസ്സേജ് അയച്ചിട്ട് പുള്ളി എനിക്ക് ഇവിടെ കൊണ്ട് തന്നതാണ് കേട്ടോ. നമ്മൾ അങ്ങനെ പൈസ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ പുള്ളിക്കാരൻ തന്നതാണ്. പുള്ളിക്കാരൻ സ്ഥലം മാറാണ്. അപ്പൊ പുള്ളിക്കാരൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ എന്താ പറയാ സാധനങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ എനിക്ക് ഈ രണ്ട് സംഭവങ്ങൾ കൊണ്ട് തന്നു കേട്ടോ. അങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നല്ല നല്ല സാധനങ്ങൾ ഇങ്ങനെ കിട്ടും. അപ്പൊ നിങ്ങളതൊന്ന് അതിന് ടൈം സ്പെൻഡ് ചെയ്ത് J M T Y dot J P എന്ന് പറഞ്ഞ വെബ്സൈറ്റ് എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പൊ ആവശ്യമുള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരാം. പിന്നെ നമുക്ക് പിക്കപ്പ് ചെയ്യാനൊരു വണ്ടിയും കൂടി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. നമുക്കതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് അധികം വലിയ വലിയ സാധനങ്ങളൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഇതുപോലത്തെ കുഞ്ഞു ടേബിളോ ചെയറോ, അങ്ങനെ ഒരു ചെയർ ഉണ്ട് കേട്ടോ, അതിന്ന് വാങ്ങാൻ വേണ്ടി ഞാൻ പോകുന്നുണ്ട്. ഇത് നമ്മുടെ വീടിന്റെ അടുത്ത് നിന്ന് ഒരു കിലോമീറ്ററേ ഉള്ളൂ. ജസ്റ്റ് നടന്നു പോയിട്ട് അത് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെയറായി. അങ്ങനെ നമ്മുടെ വീട് ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വാങ്ങാനില്ല.
റൈസ് കുക്കർ സ്റ്റൗ ഒക്കെ വരും, നമ്മൾ ഇന്നെത്തും. അതൊക്കെയാണ് ആ ബോക്സിൽ ഇരിക്കണത് എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഒരു മൂന്ന് ബോക്സോ അത്രയും കൊണ്ട് വരാനുണ്ട്. അപ്പൊ അതൊക്കെ ഇന്ന് വരും. അപ്പൊ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ പോയിട്ട് കോഫി ഉണ്ടാക്കി കോഫി ഉണ്ടാക്കി കുടിച്ച്, ഇങ്ങനെ ജോലിയുള്ള ദിവസമാണ്, ഞാൻ പോയി ജോലി ചെയ്യട്ടെ കേട്ടോ.
അപ്പോൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആമസോണിൻ്റെ ഡെലിവറി വന്ന് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെയിൽ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഇത് വന്നിരിക്കണത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിളോ സൈക്കിളൊന്നും നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ലല്ലോ. ഡ്രൈവർ I D അറിയില്ല, നമുക്ക് വന്നിട്ട് നോക്കാം കേട്ടോ. എന്നിട്ടാ നോക്കാം അൺബോക്സ് ചെയ്തിട്ട്. ഡോർ അടയ്ക്കട്ടെ.
അപ്പൊ നമ്മൾ നിങ്ങൾ സ്ക്രീനിൽ തന്നെ കാണുന്നുണ്ടാവില്ല കേട്ടോ, നമ്മൾ കത്തിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് അൺബോക്സ് ചെയ്യാനാണ്. നമ്മുടെ സിസ്റ്റേഴ്സ് ഉണ്ട്, എവിടെയാന്ന് കാണാനില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിപ്പോ വന്നിരിക്കുന്നത്. ഇപ്പൊ ലഞ്ച് ബ്രേക്ക് ആയിട്ടുണ്ട്. പന്ത്രണ്ട് മണി തൊട്ട് ഒരു മണി വരെ ലഞ്ച് ബ്രേക്ക് ആണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. ഇവിടെ നിന്ന് വെയിലടിക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ലൈറ്റ് ഭയങ്കര എന്താ പറയാ കുറച്ച് ഡാർക്ക് ആയിട്ടാണ് കാണണത്. നിങ്ങൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പൊ നമുക്കിത് ചെയ്യാം കേട്ടോ. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല, നമുക്ക് എന്തായാലും തുറന്നിട്ട് നോക്കാം. നമ്മുടെ കയ്യിൽ കത്രിക ഉണ്ടായിരുന്നു, പക്ഷെ കത്രിക ഇപ്പൊ കാണാനില്ല കേട്ടോ. എവിടെയോ ഞാൻ വെച്ചിട്ടുണ്ട്, പക്ഷെ അത് കാണാനില്ല. നമ്മളൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ലല്ലോ. ഓ, ഇത് ഭയങ്കര സെക്യൂർ ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഉള്ളിലും ഇവരെ അങ്ങനെ ഒട്ടിച്ച് വെച്ചതാണ്. ഇതിന്റെ ഉള്ളിൽ പിന്നെയും വെട്ടി. കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ റൈസ് കുക്കറാണ് കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ റൈസ് കുക്കറാണ്. റൈസ് കുക്കർ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ചോറ് വെക്കുന്ന സംഭവമാണ്. കുഞ്ഞൊരു റൈസ് കുക്കറാണ്. ഞാൻ പ്രതീക്ഷിച്ച അത്രയും വലിപ്പമില്ല, പക്ഷെ ഒരാൾക്ക് ആ ആ കുഴപ്പമില്ല, വലിപ്പമുണ്ട് വലിപ്പമുണ്ട് വലിപ്പമുണ്ട്. പെട്ടെന്ന് ഇത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ചെറുതാണ് കേട്ടോ. സ്പൂണൊക്കെ ഉണ്ട്. ഞാനത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. ജപ്പാനിലെല്ലാവരും ഫുഡൊക്കെ കുക്ക് ചെയ്യാൻ, നമ്മുടെ നാട്ടിൽ നമ്മൾ കലം അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ എന്താ പറയാ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ജപ്പാനിൽ റൈസ് കുക്കറാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റൈസ് കുക്കർ വരുന്നത് കേട്ടോ. ഈ ഒരു സംഭവം ഉണ്ട്, ബേസ് ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ അരി ഇടേണ്ട ഇതൊരു സംഭവമാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ചോറൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ, കുഞ്ഞൊരു സംഭവമാണ്, കുഞ്ഞു റൈസ് കുക്കറാണ്. എനിക്ക് തോന്നുന്നു രണ്ട് നേരത്തേക്കുള്ള ചോറൊക്കെ ഇതിൽ പറ്റുള്ളൂ. ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ അടച്ചു വെച്ചാൽ ആ നല്ല ക്യൂട്ടായിട്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നത് റൈസ് കുക്കർ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് എന്താ പറയാ, എനിക്ക് തോന്നണത് നമ്മുടെ ബെഡിന്റെ ഷീറ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാം. ബെഡിന്റെ ഷീറ്റാണ് കേട്ടോ. ബെഡിന്റെ ഷീറ്റും ഒരു ക്യാപ്പും ഉണ്ട്. എൻ്റെ ഒരു കൊളീഗ് ഉണ്ട്, പുള്ളിക്കാരിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്യാപ്പ് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചതാ. അപ്പൊ നമ്മൾ ഇന്നലെയാണ് ഇതിന്റെ ഡെലിവറി ഷിപ്പായി ഷിപ്പായെന്ന് പറഞ്ഞാൽ എനിക്ക് ആമസോണിൽ വന്നു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത് കുഞ്ഞു കുട്ടികൾക്കുള്ളതാണെന്ന്. അഞ്ച് തൊട്ട് ആറ് വയസ്സ് വരെയുള്ള പിള്ളേർക്കുള്ള ക്യാപ്പാണെന്ന് ഞാൻ ഇന്നലെയാണ് കേട്ടോ അറിയണത്. അപ്പോൾ ഞാനൊന്ന് വെച്ചോക്കട്ടെ.
ഓ, ചെറിയ ക്യാപ്പാട്ടോ, ഭയങ്കര ചെറുതാ, കാരണം തല കൊള്ളുന്നില്ല, ചെറുത് തന്നെയാണ്. ഞാൻ വിചാരിച്ചു എനിക്കെങ്കിലും ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അത് ചെറുതാ, കുഞ്ഞു കുട്ടികൾക്കുള്ളതാ. അപ്പൊ നമുക്കിത് അങ്ങനെ തന്നെ റിട്ടേൺ ചെയ്യേണ്ടി വരും. റിട്ടേൺ ചെയ്തിട്ട് നമുക്ക് പുതിയത് വാങ്ങാം കേട്ടോ. അപ്പൊ ഇതിൽ എഴുതിയേക്കുന്നത് നാല് തൊട്ട് ഏഴ് വയസ്സുള്ളവർക്കെന്നാണ്. ഞാൻ ജസ്റ്റ് എന്താ പറയാ, നൈക്കിയുടെ ക്യാപ്പാണ് കേട്ടോ. ഞാൻ ഫിൽട്ടർ ചെയ്തിട്ടാണ് നമ്മുടെ ക്യാപ്പ് എടുത്തത്. പക്ഷെ സൈസൊക്കെ ജാപ്പനീസിലായ കാരണം കൊണ്ട് എനിക്കൊരു മണ്ടത്തരം പറ്റിയതാണ്. എന്ത്, ഈ ഒരു ക്യാപ്പ് നമുക്ക് റിട്ടേൺ ചെയ്യണം. പിന്നെ വന്നിരിക്കണത് ബെഡ് ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. അത് ഇങ്ങനെയാണ് ഇതിന്റെ വരിക. അപ്പൊ ഇത് നമുക്ക് ബെഡിലിടാം. നമ്മുടെ പുതപ്പിന്റെ കളർ ബ്ലൂ ആയ കാരണം കൊണ്ട് ഞാൻ ആ കളറിനനുസരിച്ചുള്ള ബെഡ്ഷീറ്റ് എടുത്തതാണ് കേട്ടോ. ആ, അതാ ഇതുപോലത്തെ അലാസ്റ്റിക് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ആമസോൺകാർ പറ്റിച്ചോന്നറിയില്ല, നമുക്ക് ഇട്ട് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഈ ഒരു സംഭവം. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. ഒരു പെട്ടിയും കൂടി ഉണ്ട്, അതും കൂടി അൺബോക്സ് ചെയ്യാം. ഇതിന്റെ ഉള്ളിൽ എന്താ, ഗ്യാസ് സ്റ്റവ് ആയിരിക്കണം, കാരണം വെയിറ്റ് ഉണ്ട്. നമുക്ക് ഇതും കൂടി ഒന്ന് തുറന്നു നോക്കാം. സ്റ്റൗ വന്നാലും കാര്യമില്ല, ഈ സ്റ്റൗവും ഗ്യാസും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പൈപ്പ് ഉണ്ടല്ലോ, അത് നാളെ വരുള്ളൂ. അപ്പോ സ്റ്റൗ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ആ പൈപ്പും കൂടെ വരണം. കുറേ ബോക്സുകൾ ഉണ്ട് കേട്ടോ. ബോക്സിന്റെ ഉള്ളിൽ പിന്നെയും ബോക്സ് ആണ്. എനിക്ക് വയ്യ, ഞാൻ ക്ഷീണിച്ചു, തുറന്ന് ക്ഷീണിച്ചു. അത് തന്നെയാണ് മറ്റേ ഗ്യാരണ്ടിയുടെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതാ ഇങ്ങനെയാണ് വന്നേക്കണം, നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇത് നല്ല എടുക്കാം. അപ്പൊ ദാ ഇതാണ് നമ്മുടെ സിംഗിൾ ബർണർ ഗ്യാസ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഈ പൈപ്പ് ഉണ്ടെന്ന്. ഈ പൈപ്പ് നമ്മുടെ കിച്ചണിൽ ഒരു ഗ്യാസിന്റെ പൈപ്പ് ഉണ്ട്. ആ പൈപ്പായിട്ട് കണക്ട് ചെയ്താലാണ് എന്ത് സംഭവിക്കുക, ഇതിലേക്ക് ഗ്യാസ് വരുള്ളൂ. അപ്പോൾ നമ്മള് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇനി കുക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ കുക്ക് ചെയ്യണത്. എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പുതിയ പുതിയ ഡിഷൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്റ്റൗ കേട്ടോ, ഇതിന് കുറച്ച് വിലയുണ്ട്. അപ്പൊ പൈപ്പും കൂടി വന്നാൽ നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ ഇവിടെ കുറേ കാർഡ്ബോർഡ് ബോക്സ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. കുറേ കാർഡ്ബോർഡ് ബോക്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഞാനൊന്ന് വൃത്തിയാക്കട്ടെ. ഈ ക്യാപ്പ് റിട്ടേൺ കൊടുക്കണം. ക്യാപ്പ് റിട്ടേൺ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. ഇതൊന്ന് മര്യാദയ്ക്കൊന്ന് പൊതിഞ്ഞ് ഒരു കാർഡ്ബോർഡ് ബോക്സിലാക്കി പോസ്റ്റ് ഓഫീസ് അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയിൽ കൊണ്ടു കൊടുക്കണം. ആരും ഇങ്ങോട്ട് വരില്ല നമ്മുടെ നാട്ടിലത്തെ പോലെ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അവിടെ വരെ പോയി അത് പോസ്റ്റ് ചെയ്യാൻ ഒരു ഒരു അഞ്ഞൂറ് എണ്ണൊക്കെ ആവും. ആ അഞ്ഞൂറ് എണ്ണ നമുക്ക് അവർ നമ്മുടെ അക്കൗണ്ടിൽ ഇട്ട് തരും കേട്ടോ. അങ്ങനെയാണ്. അപ്പോ ഇതിന്റെ പൈസയും കിട്ടും, ആ പോയതിന്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എന്നുള്ള രീതിയിൽ ഒരു എമൗണ്ട് അഞ്ഞൂറ് എണ്ണാണെന്നാണ് എൻ്റെ ഒരു അറിവ്, കാരണം എനിക്ക് അഞ്ഞൂറ് എണ്ണ മുന്നേ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിതൊരു കാർഡ്ബോർഡ് ബോക്സിലായിട്ട് ആക്കിയിട്ട് അവരുടെ അഡ്രസ്സ് പ്രിന്റ് ഔട്ട് എടുക്കാൻ കിട്ടും ആമസോണിൽ നിന്ന്. അത് ഒട്ടിച്ചിട്ട് നമ്മൾ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ആമസോണിന്റെ പ്രൊസീജിയർ. അപ്പൊ അത് ചെയ്യാനുണ്ട്.
അപ്പൊ നമുക്ക് ഞാനിത് കൊണ്ട് കിച്ചണിൽ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റും ഇടാം. പിന്നെ ഈ കാർഡ്ബോർഡ് ബോക്സ് ഒന്ന് മടക്കാനുണ്ട്. മടക്കി വൃത്തിയാക്കി താഴെ കൊണ്ട് വെക്കണം. അല്ലാണ്ട് ഇതുപോലെ നമ്മുടെ നാട്ടിലത്തെ പോലെ അവിടെ ഇവിടെ ഒന്നും വെക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റുകാർ വന്ന് എടുത്തോണ്ട് പോവില്ല. കയ്യോടെ ദേ ഇങ്ങനെയാവും കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ തന്നെ കയ്യോടെ അങ്ങോട്ട് ചെയ്താൽ ഈ പരിപാടി കഴിയും. ഇന്ന് പിന്നെ നമുക്ക് വാർഡ് ഓഫീസിലും പോസ്റ്റ് ഓഫീസിലും പോകണം കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ വാർഡ് ഓഫീസിലും പോസ്റ്റ് ഓഫീസിലും പോയി പറയണം, ഞാൻ അങ്ങനെ ഇവിടെ പുതിയതായിട്ട് വന്നിരിക്കണതാണ്, ഇതാണ് എൻ്റെ അഡ്രസ്സ് എന്നൊക്കെ അവളോ അവരോട് പോയി പറയണം. എന്നാലാണ് എന്താ പറയാ, പറയണം. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റില്ല നമ്മൾ ഇങ്ങോട്ട് മൂവ് ചെയ്തു എന്ന് അറിയാൻ പറ്റില്ല. നമ്മൾ ഏതൊരു സ്ഥലത്തേക്ക് മാറാണെന്നുണ്ടെങ്കിലും നമ്മൾ വാർഡ് ഓഫീസിലും പോസ്റ്റ് ഓഫീസിലും പോയി പറയണം കേട്ടോ. പോസ്റ്റ് ഓഫീസിലൊക്കെ പോയി പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ ലെറ്റേഴ്സും ബിൽസും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പഴയ അഡ്രസ്സിലേക്ക് തന്നെ പോവും. വാർഡ് ഓഫീസിൽ പറയണം, കാരണം എന്നാലേ വാർഡ് ഓഫീസുകാർക്ക് അറിയുള്ളൂ ഇങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നെന്ന് അറിയുള്ളൂ. അപ്പോൾ ഇത് രണ്ടൊക്കെ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഗ്യാരണ്ടി പേപ്പറുകൾ മാത്രം നമുക്ക് സെപ്പറേറ്റ് മാറ്റി വെക്കാം, എന്തെങ്കിലും പ്രശ്നം വന്നാൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്ര ബോക്സ് ഉണ്ട്. ഇത് നമുക്ക് പോയിട്ട് താഴെ വെച്ചുകൊണ്ട് വരാം. അത് കഴിഞ്ഞ് ബെഡ്ഷീറ്റ് ഇട്ട് കാണിച്ചു തരാം, ഈ ഗ്യാസിന്റെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ പോയിട്ട് വെച്ചിട്ട് വരട്ടെ. ഇടാണ് കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടാണ് ബെഡിന് വെയിറ്റ് ഉള്ളതുകൊണ്ട്, പക്ഷെ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ബെഡ് അങ്ങനെ ശരിയായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ ഈ കിടക്കയിൽ കിടക്കുമ്പോൾ എനിക്ക് നല്ല സുഖമാണ് കേട്ടോ ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഉറങ്ങണത് അറിയേയില്ല. ഇത് കുറച്ചുകൂടെ വെൽവെറ്റ് പോലത്തെ ഒരു പ്രൊഡക്റ്റാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ നന്നായിട്ട് ഉറങ്ങും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ബെഡ് ശരിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് ഇത് ആവശ്യമുള്ളൂ. അപ്പം നമ്മുടെ ബെഡ് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇന്നോട്ട് എനിക്ക് നല്ല സുഖമായിട്ട് ഉറങ്ങാം. അപ്പോൾ അതാ നമ്മുടെ സ്റ്റവ് ഇവിടെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ എന്താ പറയുക ഒരു ട്യൂബ് ഉണ്ടെന്ന്. അത് ഈ ഇതാണ് ഗ്യാസിന്റെ പൈപ്പ്. ഈ പൈപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കണക്ട് ആവും കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം <laughs> നടക്കണത്. റൈസ് കുക്കർ നമ്മളിതാ റൈസ് കുക്കറും ടോസ്റ്ററും നമ്മൾ ഈ ഒരു റാക്ക് പോലെ ഇവിടെ വെച്ചിട്ട് വെക്കാനാണ് വിചാരിച്ചിരുന്നത്. റാക്ക് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇരുപത്തഞ്ചാം തീയതിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം നമുക്ക് ഇവിടെ വെക്കാം. അപ്പോൾ അതാ നമ്മുടെ റൈസ് കുക്കറിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് എത്ര കപ്പിന് എത്ര വെള്ളമെന്നൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഇത് മൂടി വെക്കാം. ഭയങ്കര കോംപ്ലിക്കേഷൻ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ചോറിനി റെഡി ആവട്ടെ. നമ്മുടെ സ്യൂട്ട് കേസൊക്കെ ഇവിടെ ഇരിക്കണം കേട്ടോ, അതൊക്കെ മാറ്റണം. അപ്പോൾ ഇത് റെഡി ആവട്ടെ.
അപ്പോൾ ഇതാ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെയായി. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സംഭവം. ചോറിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്.
ഓ, എത്ര ദിവസമായെന്നറിയോ നമ്മൾ നമ്മുടെ വീട്ടിലൊന്ന് കുക്ക് ചെയ്തിട്ട്. അങ്ങനെ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ റെഡി ആവട്ടെ. ഇത് അങ്ങോട്ട് ആയിക്കോളും കേട്ടോ. കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കോളും. പിന്നെ നമുക്ക് ഇനി ചെയ്യാനുള്ളത് ഇത്രയും സംഭവങ്ങൾ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ മീൽ പ്രെപ്പ് ചെയ്ത് വെക്കണം കേട്ടോ. ഇത് നമ്മുടെ പോർക്കാണ്, പിന്നെ ഇത് ചിക്കൻ ചിക്കൻ പിന്നെ ഇത് ക്യാപ്സിക്കം ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മീൽ പ്രെപ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോകുമ്പോൾ എനിക്ക് ഓരോ ദിവസവും കൊണ്ടുപോകാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇനി ഈ ഫ്രിഡ്ജിൽ കുറച്ച് വെജിറ്റബിൾസും ഉണ്ട്. അതായത് ക്യാബേജ്, ക്യാരറ്റ്, മുട്ട ഇതൊക്കെ ഉണ്ട്. ഇത് കൂണ്, മഷ്റൂം ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് മീൽ എല്ലാം ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് സംഭവങ്ങൾ അടുത്ത ആഴ്ചയ്ക്കുള്ളതൊന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണി എളുപ്പമാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യണം. ഇപ്പം ഇതെന്തിനാ ഇവിടെ എടുത്ത് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ വെച്ചേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രീസറിലാണ് ഫ്രീസറിലാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഹാർഡാണ് കേട്ടോ. അപ്പോൾ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ടാകുമ്പോഴേക്കും എന്ത് ചെയ്യാം, ഇതൊക്കെ കുക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ കുറച്ച് സബോളയും ഉള്ളി, പച്ചമുളക് അതൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. സബോള ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇനി ഗ്രില്ലറിൽ വെച്ച് ഗ്രില്ല് ചെയ്യാം.
അപ്പോൾ അത് റെഡി ആവുന്നുണ്ട്. റെഡി ആവട്ടെ കേട്ടോ, അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഇത് നമ്മുടെ യോഗേർട്ടാണ് കേട്ടോ. ഇത് ഞാനൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട്, വെളുത്തുള്ളി ആ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമാണ് വെളുത്തുള്ളി. അപ്പം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവോളയൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇട്ടേക്കണം എന്നാണ് കേട്ടോ. അരച്ചിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാറുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഇതിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് എന്ത് ചെയ്യാം, എടുത്ത് കഴിക്കാം. ഇതില്ലേ, ഇത് ജപ്പാൻകാരുടെ ഒരു ടൈപ്പ് ഓഫ് സാലഡാണ് കേട്ടോ. ഇതിൽ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട്. നമ്മുടെ ഉപ്പിലിട്ട സാധനങ്ങൾ എന്നൊക്കെ ഞാൻ പറയാറില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചോറിന് വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇടാം. അപ്പോൾ ഇതാ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. സാലഡ് ഉണ്ട്, യോഗേർട്ട് ഉണ്ട്, ഇഞ്ചിപ്പുളി ഉണ്ട്, ചിക്കൻ്റെ ആ സംഭവം ഉണ്ട് കേട്ടോ ഗ്രില്ല് ചെയ്തത്. അപ്പോൾ ഞാൻ പോയി കഴിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ജോലിക്ക് കയറാനുണ്ട്. അപ്പോൾ നമ്മൾ വാർഡ് ഓഫീസിൽ പോകണം കേട്ടോ. വാർഡ് ഓഫീസിൽ പോയിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് അവിടെ കൊടുക്കണം. ഇത് നമുക്ക് മുന്നത്തെ വാർഡ് ഓഫീസിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റ് ആണ്. ഇത് കൊടുക്കണം. നിങ്ങൾക്കിതൊക്കെ കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ ജപ്പാൻ ഇപ്പോഴും പേപ്പർ ബേസ്ഡ് ആയിട്ടുള്ളൊരു സംഭവത്തിലാണ് കേട്ടോ വർക്ക് ചെയ്യണത്. ഓൺലൈനിലൊക്കെ ചെയ്യണേക്കാളും എല്ലാവരും ഇങ്ങനെ പേപ്പർ കൊണ്ട് കൊടുക്കലാണ് പതിവ്. അപ്പോൾ ഞാനും പേപ്പർ കൊണ്ട് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വാർഡ് ഓഫീസിലത്തെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പം അഞ്ചേ കാലാണ് കേട്ടോ സമയം. അഞ്ചേ കാലിൻ്റെ ഇരുട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ അഞ്ചേ കാലായി കഴിഞ്ഞാൽ ഇതാണ് ഇരുട്ടാവും കേട്ടോ, അഞ്ച് മണിയാകുമ്പോഴേക്കും ഇരുട്ടാവും. നമ്മളിനി വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മൾ ആ J M T Y dot J P ആ വെബ്സൈറ്റിൽ നിന്ന് ഒരു ചെയർ വാങ്ങാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ചെയർ എടുക്കാനാണ് പോണത്. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പം നമുക്ക് ഒരുമിച്ച് പോയിട്ട് ആ ചെയർ എടുത്തിട്ട് വരാം. സാധാരണ ഈ നേരത്തൊക്കെ കുറച്ചധികം തണുപ്പുണ്ടാവാറുണ്ട് കേട്ടോ. ഇന്ന് സണ്ണി ഡേ ആയ കാരണം കൊണ്ട് വലിയ തണുപ്പില്ല. ഒരു അരമണിക്കൂർ കൂടി കഴിയുമ്പോൾ എനിക്ക് ലോഗ് ഔട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ പണി ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ നമ്മുടെ വാർഡ് ഓഫീസ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റിയത്. പഞ്ചകാലായിട്ടുള്ളൂ. ഞാൻ മാനേജറിനോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ജസ്റ്റ് എൻ്റെ വീടിൻ്റെ അവിടെ വാർഡ് ഓഫീസ് ഉണ്ട്, ഞാൻ ഒന്ന് പോയിട്ട് അഡ്രസ്സ് മാറ്റിയിട്ട് ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് വരട്ടെ എന്ന് ചോദിച്ചപ്പോഴേക്കും പുള്ളി ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. റീലൊക്കേഷൻ, പോസ്റ്റ് ഓഫീസിൽ പോണത്, അഡ്രസ്സ് മാറ്റാൻ പോണത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ വേഗം ഓക്കെ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയി ഞാൻ ഇറങ്ങിയിട്ട്. അങ്ങനെ ദാ നമ്മുടെ ചെയർ കണ്ടോ, ചെയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ ഒരു മണിക്കൂറായിട്ട് പുറത്താണ്. അപ്പോൾ അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ, മെസ്സേജസ് എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ, ചെയ്യാൻ എന്തെങ്കിലും പണി ഉണ്ടോ നോക്കട്ടെ. ഇല്ലയെന്നുണ്ടെങ്കിൽ ലോഗൗട്ട് ചെയ്യട്ടെ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആ ക്ലോത്ത് ഓർഗനൈസർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, കൊണ്ടു തരാൻ വേണ്ടിയിട്ട് ആൾ വരും കേട്ടോ. ക്ലോത്ത് ഓർഗനൈസറിന് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കണ്ട കേട്ടോ. പക്ഷേ ചെറിയൊരു എമൗണ്ട് ആണ്, വലിയ എമൗണ്ട് അല്ല. ശരിക്കും ആ ക്ലോത്ത് ഓർഗനൈസർ വാങ്ങണം എന്നുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ചധികം എമൗണ്ട് ആവും കേട്ടോ. അപ്പോൾ അതും കൂടി വരാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതും കൂടി കാണിച്ചു തരാം. ഹായ്, അരിഗാത്തോ ഗൊസൈമാസ്.
はい。
ദോസു.
はい、すいません。
hi hi
じゃあ、持てますかね。
hi മൊത്തമാസ് hi. അപ്പോൾ അതാ നമ്മുടെ സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അകത്ത് പോയിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കണക്ട് ചെയ്തിട്ട് കാട്ടി തരാം കേട്ടോ. നമുക്കിത് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രില്ലർ പോലത്തെ എന്തെങ്കിലും ഒരു സംഭവം വേണം കേട്ടോ. കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ സംഭവം. എല്ലാം ജപ്പാനിലെല്ലാം ഇങ്ങനെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോലെയാണ് എല്ലാം എന്താ പറയുക ഇവർ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇവിടുത്തെ പ്ലംബറും എവിടെയോ പറയില്ലേ, ഇവിടുത്തെ പ്ലംബറും ഇതൊക്കെ ഞാൻ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ പ്ലംബറും കുക്കറും, ശേ കുക്കറില്ല, ഷെഫും ഒക്കെ നമ്മൾ തന്നെ കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം നിങ്ങൾ. ഈ സംഭവം ഡൈസോന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ ഈ ഡ്രില്ലർ. ഇതൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിട്ട് കേട്ടോ വന്നിട്ട് വരാം. അതാ നമ്മുടെ ക്ലോത്ത് ഓർഗനൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബെഡ് ഇവിടെ, ക്ലോത്ത് ഓർഗനൈസർ അവിടെ കേട്ടോ. കുറച്ച് ഡ്രസ്സ് ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ മാറ്റും. കാരണം നമ്മുടെ ഹാങ്ങർ തീർന്നു പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂറത്തെ പരിപാടിയായിരുന്നു. അപ്പോൾ അതും നമ്മുടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞു. എൻ്റെ ഒപ്പം നിങ്ങളും ഉണ്ടായിരുന്നു എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളും കണ്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുറച്ച് ലോങ് വീഡിയോ ആയിപ്പോയി, എന്നാലും സാരില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് വരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.